നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതിമാരാണ് അമൃത വർണ്ണനും ഭർത്താവ് പ്രശാന്തും. വർഷങ്ങളായി സീരിയൽ ലോകത്ത് സജീവമാണ് അമൃത. 2020 കോവിഡ് കാലത്താണ് അമൃതയും പ്രശാന്തും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് തങ്ങളുടെ വിശേഷങ്ങൾ ഇരുവരും പങ്കുവെച്ച് തുടങ്ങുന്നത്. ഇപ്പോഴിതാ അമൃത അഭിനയിക്കുന്ന സീരിയലിന്റെ ലൊക്കേഷനിലേക്ക് പോയ വിശേഷങ്ങളായിരുന്നു പ്രശാന്ത് കാണിച്ചത്. ഭാര്യയുടെ കല്യാണം കാണാൻ പോയതാണോ എന്ന് നിങ്ങൾ ചോദിച്ചേക്കും. അതെ, അത് ഞാൻ നടത്തില്ല, ഈ കല്യാണം ഞാൻ കലക്കുമെന്നായിരുന്നു പ്രശാന്ത് പറഞ്ഞത്. കല്യാണത്തിന് അണിഞ്ഞൊരുങ്ങിയതുപോലെ തന്നെ അതീവ സുന്ദരിയായാണ് അമൃത എത്തിയത്. നാണത്തോടെ നോക്കാൻ പറയുമ്പോൾ അതുപോലെ തന്നെ ചെയ്ത് കാണിക്കുകയായിരുന്നു അമൃത. അമൃത അവിടെ കല്യാണ സീനിൽ അഭിനയിക്കുമ്പോൾ ഇപ്പുറത്ത് തന്റെ പ്രതികരണം ഭാവങ്ങളിലൂടെയായി കാണിക്കുകയായിരുന്നു പ്രശാന്ത്. അമൃതയുടെ കല്യാണം മുടക്കി എന്ന ക്യാപ്ഷനോടെയായിരുന്നു വീഡിയോ പങ്കുവച്ചത്. സീരിയലിനേക്കാളും നന്നായിട്ടുണ്ട് ഈ വീഡിയോ എന്നായിരുന്നു കമന്റുകൾ. അവൾ എന്നെ ചതിച്ചു ഗൈസ് എന്ന ക്യാപ്ഷനോടെയായി ഇൻസ്റ്റഗ്രാമിലും വീഡിയോ പങ്കുവച്ചിരുന്നു. ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ എന്നായിരുന്നു സ്റ്റെബിന്റെ കമന്റ്. അങ്ങനെ തന്നെ വേണമെന്നായിരുന്നു അമൃത പറഞ്ഞത്. ശ്യാം മാധവന് പിന്നെ ചതി എന്താണെന്ന് പോലും അറിയാത്തത് കൊണ്ട് കുഴപ്പമില്ല, അശ്വിൻ അളിയൻ അന്വേഷിക്കുന്നുണ്ടെന്നുമായിരുന്നു ഒരാൾ പറഞ്ഞത്. ethojanmakalppanayil അഞ്ജലിയെ ചതിച്ച് ശ്രുതിയെ സ്നേഹിച്ചപ്പോൾ ഞങ്ങളും കരഞ്ഞതാണ്, അനുഭവിച്ചോ എന്നായിരുന്നു വേറൊരാൾ പറഞ്ഞത്. വീഡിയോ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. അഭിനയത്തിലെ മാത്രമല്ല ജീവിത വിശേഷങ്ങളും അമൃതയും പ്രശാന്തും വ്ലോഗിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. മുൻപൊരിക്കൽ അമൃതയോട് ഇഷ്ടം പറഞ്ഞിരുന്നുവെങ്കിലും അനുകൂലമായ മറുപടി ആയിരുന്നില്ല ലഭിച്ചത്. കല്യാണാലോചന നടക്കുന്ന സമയത്ത് അമൃത വീണ്ടും പ്രശാന്തിനെ വിളിക്കുകയായിരുന്നു. ആരെ പരിചയപ്പെട്ടാലും അവരുടെ വിവാഹം പെട്ടെന്ന് നടക്കും എന്ന അവസ്ഥയായിരുന്നു. അമൃത ഇങ്ങോട്ട് വിളിച്ചതോടെയായിരുന്നു ഇത് നോക്കാമെന്ന് തീരുമാനിച്ചത്. വിവാഹശേഷവും അഭിനയിക്കാൻ വിടണമെന്ന് അമൃത അന്നേ ആവശ്യപ്പെട്ടിരുന്നു. അതിനൊരു തടസ്സവുമില്ലെന്നായിരുന്നു പ്രശാന്തിന്റെ മറുപടി. വിവാഹശേഷമാണ് ഞങ്ങൾ ശരിക്കും പ്രണയിച്ചു തുടങ്ങിയതെന്നും അമൃതയും പ്രശാന്തും പറഞ്ഞിരുന്നു. അഭിനയമോഹം മനസ്സിലുണ്ടായിരുന്നു പ്രശാന്തിനും. അവസരം ലഭിച്ചപ്പോൾ അത് വിനിയോഗിക്കുകയായിരുന്നു. അങ്ങനെയാണ് വീണ്ടും അവസരങ്ങൾ തേടിയെത്തിയത്. വർഷങ്ങളായുള്ള പരിചയത്തിനൊടുവിലാണ് അമൃതയും പ്രശാന്ത് വിവാഹിതരായത്. നേരത്തെ അമൃതയെ പ്രപ്പോസ് ചെയ്തിരുന്നുവെങ്കിലും അത് താരം നിരസിക്കുകയായിരുന്നു. വിവാഹം ആലോചിച്ച് വരുന്ന സമയത്താണ് ഇങ്ങനെയൊരു പ്രപ്പോസലിനെ കുറിച്ച് അമൃത വീട്ടിൽ പറഞ്ഞത്. ഇതറിഞ്ഞതോടെ വീട്ടിലും അനുകൂല നിലപാടായി. വിവാഹശേഷമാണ് തങ്ങൾ ഇരുവരും പ്രണയിച്ചു തുടങ്ങിയതെന്നും അമൃതയും പ്രശാന്തും മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. നീലക്കുയിൽ സീരിയലിൽ ചെറിയൊരു വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട പ്രശാന്ത് ഇപ്പോൾ മിനിസ്ക്രീനിൽ സജീവമാണ്. താല്പര്യമില്ലാതെ അഭിനയ രംഗത്തേക്ക് എത്തിയതാണ് താനെന്നൊരിക്കൽ അമൃത പറഞ്ഞിട്ടുണ്ട്. +2-ന് പഠിക്കുമ്പോഴായിരുന്നു ആദ്യമായി അമൃത സ്ക്രീനിൽ എത്തിയത്.